ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു സമ്മാനമൊക്കെ കിട്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്.
ഭയങ്കര നല്ല സമ്മാനമായി.
അപ്പോൾ ചെറിയ രീതിയിൽ സമ്മാനമൊക്കെ കിട്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ഗബ്രൂട്ടൻ താ താഴെ നിന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകിട്ടായപ്പോഴത്തെ എല്ലാവരോടും ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് മുമ്പാണ് സമ്മാനം കിട്ടിയത്. നമ്മുടെ പ്രിൻസിയൊക്കെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷമൊക്കെയാണ് സമ്മാനം കിട്ടിയത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമ്മളിരിക്കുകയാണ്. ഡോറയ്ക്ക് അതിൻ്റെ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട്.
ഒട്ടും സങ്കടമില്ല എനിക്ക്.
ചെറുതായിട്ടൊന്ന് വണ്ടിയിൽ നിന്ന് വീണു, ഒരു പട്ടി തട്ടി ചാടിയിട്ടേ പട്ടി ചാടിയിട്ട്.
പട്ടി തട്ടിയോ?
അപ്പം ആ ചെറുതായിട്ട് അവിടെ ഇവിടെ സ്ക്രാച്ചായി, അത്രേ ഉള്ളൂ.
പട്ടിക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഏ
ചെറുതായിട്ട് സ്ക്രാച്ചായി. പിന്നെ
നമുക്കിങ്ങനെയാ, ഒന്ന് മാറും ഒന്ന് വരും, ഒന്ന് മാറും ഒന്ന് വരും. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ഞങ്ങളുടെ അവസ്ഥ. പക്ഷെ ഇത് ഒന്നൊന്നര അവസ്ഥയായി പോയി.
അയ്യേ, വീണ്ടും ഗബ്രൂട്ടൻ സൗണ്ട് വെച്ച്.
ഇവിടെ താഴെ കളിക്കുകയാണ്.
ഗബ്രൂട്ടൻ താഴെ ഇരുന്ന് പ്രിൻസിയായിട്ട് കളിച്ചോണ്ടിരിക്കുക. കണ്ടേ കണ്ടേ, ഭയങ്കര കളി. പ്രി ഗബ്രൂട്ടൻ ഇപ്പോഴും നമ്മുടെ ആ കസേര ഉണ്ടല്ലോ, ഈ കസേരയെ പിടിച്ചിട്ടാണ് നടക്കുന്നത്. വിട്ടേരെ വിട്ടേരെ, ആ സ്റ്റൂള്, സോറി, സ്റ്റൂളെ പിടിച്ച ഗബ്രൂട്ടൻ ഇപ്പം നടക്കുന്നേക്ക്.
കസാരല്ല, സ്റ്റൂള്.
കണ്ടാ, സ്റ്റൂളും ഇങ്ങനെ ഇഴച്ചഴച്ചഴച്ചഴച്ച് നടക്കും. ഇന്ന് മൊത്തം അത് ഇങ്ങനെ നടത്തിയായിരുന്നു. പിന്നെ നമ്മുടെ പ്രെയറിൻ്റെ സകല സാധനങ്ങളെടുത്ത് കളിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ പൊക്കി പൊക്കി വെയി ഹൈറ്റിൽ കൊണ്ട് വെച്ചോണ്ടിരിക്കുന്നത്. ഇപ്പോഴും ക്യാമറ എടുക്കാൻ വരിക. എന്താ എന്താ എന്താടാ കള്ള. നമ്മൾ ഇവൻ കഥകെ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞു, പിള്ളേരെ കള്ളാന്നൊന്നും വിളിക്കരുത്. നമ്മളങ്ങനെ കള്ളാന്ന് വിളിച്ച് വിളിക്കണമെന്ന് വിചാരിച്ച് വിളിക്കുന്നില്ല, ഒരു തമാശ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ
നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കും നമുക്ക് പലതും വിളിക്കാൻ പറ്റും, വലുതായി കഴിഞ്ഞിട്ട് നമുക്ക് വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
തട്ടി കിട്ടും വലുതായി കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കള്ളാന്ന് വിളിച്ചാൽ.
അല്ലേടി അമ്മയുടെ സുട്രു, നമ്മുടെ സുട്രു തന്നെ വേണ്ട. നമ്മുടെ സുട്രു അവിടെ ഇരുന്നാലേ, നമ്മുടെ പൊന്നും കട്ട അവിടെ ഇരിക്കുന്നേ.
മൈക്ക് മൈക്കുണ്ട് മൈക്കുണ്ട്.
നമ്മുടെ പൊന്നാരി അവിടെ ഇരിക്ക, നമ്മുടെ പൊന്നും കട്ടയല്ലേടി. എന്നാ അബ്ബ എടുത്തിട്ട് വന്നേക്കാം. അമ്മ എടുക്കുന്നില്ല, വേണ്ട അബ്ബക്ക് വയ്യ, എടുക്കണ്ട. എന്നാ അമ്മ എടുത്തോണ്ട് വന്നേക്കാം അല്ലേ?
ആ
എന്ത് കേറാൻ എന്റെ നൈറ്റ് കീറും കൊച്ചേ. ആ പോയി.
അയ്യോ, അത് കാണാതെ പോയി. എവിടെ പോയി? ചോ, മൈക്ക് കാണാനില്ല.
ഇന്ന് കൊറേ വീഴ്ച പോണു.
ആ അതാ പോയി.
ഇന്ന് കൊറേ വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്
അയ്യോ, സ്റ്റാൻഡ് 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 ഇവിടെ കണ്ടില്ലേ? ഇവിടുത്തെ അവസ്ഥ ഇപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. പ്രിൻസി അങ്ങ് നിലത്തിരുന്ന് അവനെ പിടിക്കാൻ വേണ്ടിട്ട്. ഓ
തോന്നുന്നു അതുപോലെ ആകർഷിക്കുന്നു.
അലമാര തുറക്കാൻ പറ്റത്തില്ല. അലമാര തുറന്നു കഴിഞ്ഞാൽ എവിടെ നിന്നാലും ഓടിക്കൊണ്ട് വരും അലമാരയിൽ അകത്ത് കയറാനായിട്ട്.
ഒരു ഒരു ദിവസം എടുത്ത് കളഞ്ഞു വേണ്ടി താഴത്തെ.
ആ ഞാന് ഇങ്ങനെ ആ ഞാനും ഇവള് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇ- ഇവന്റെ തുണി തന്നെ എടുക്കുമായിരുന്നു തോന്നില്ലേ, ഇവനെ കുളിപ്പിച്ചിട്ട് വന്നിട്ട് ഇവന്റെ തുണി തന്നെ എടുക്കുമായിരുന്നു. ഇങ്ങോട്ട് വന്നിട്ട് മൊത്തം അങ്ങോട്ട് വലിച്ചു പറിച്ചിട്ട്, ഡാ ഗബ്രുവേ വീഡിയോ എടുക്കട്ടെ,
ഇപ്പളാ കാണുന്നത്.
ശ്ശോ, വിട് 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 വിട്ടേരെ വിട്ടേരെ വിട്ടേരെ, കരയും അല്ലെങ്കിൽ പിന്നെ അടുത്ത മെനക്കേട്.
ഇല്ല, എന്റെ എന്റെ നേരത്തോട്ട് നോക്കിയത് മൈക്കുണ്ടോന്ന്.
ഓ സ്റ്റാൻഡ് സ്റ്റാൻഡ്
അല്ല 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 അല്ല, ശ്രദ്ധ പോയി.
തിരിച്ചു വരാതിരുന്നാൽ കൊള്ളാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് വണ്ടിയിൽ നിന്ന് ഇതായിട്ടുണ്ട്. അപ്പം സംഗതി എന്താണെന്ന് വെച്ചാൽ, ഏ വേദനയില്ല.
വേദനയുണ്ട് ചേ.
ഓൾറെഡി എനിക്ക് ഷോൾഡറിന് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ
നേരത്തെ ഞാൻ എണ്ണ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ഏഹ്, സെയ്ദ് ഡോക്ടറെ വീട്ടിൽ പോയിട്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഞാൻ തടവുന്നത്. ഇവിടെയും വേദന ഉണ്ട്, എനിക്ക് നടുവിനും നല്ല വേദനയാണ്. അത് നമ്മുടെ കല്യാണം കഴിഞ്ഞ അന്നോട്ടേ ഉണ്ടല്ലേ വേദന. ഈ രാത്രിയിലൊക്കെ ആണെങ്കിൽ പൂച്ചിന്ന്
വലിയൊരു നടുവേദന ഇങ്ങോട്ട് കയറി വന്നു, അതുകൊണ്ടായിരിക്കും.
ഭയങ്കര കോമഡി. ചിരിക്കണോ?
എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതാ ചിരിക്കണോ?
ചിരിക്കാൻ പറഞ്ഞില്ല, കാര്യമായിട്ട് പറഞ്ഞു.
ആ ഉം, ഇനി എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നിയത് അല്ലേ പ്രിൻസേ? പ്രിൻസിന് കോമഡി ആയിട്ടില്ലേ തോന്നിയ? അല്ലേടാ കോമഡി ആയിട്ടില്ലേ എനിക്ക് തോന്നിയത്? പറയടാ, പ്രിൻസിന് കോമഡി ആയിട്ടില്ലേ തോന്നിയത്?
ആണ്.
ആ
പിള്ളേരെ ഭീഷണിപ്പെടുത്തി വെക്കല്ലേ ചായ, ഒന്നാമതെ കമന്റ് വരുന്നു വീട്ടിലാരെ അല്ലേ നമ്മളെ.
ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ വീട്ടിലെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വഴക്ക് പറയുന്നതും ശാസിക്കുന്നതും അവരുടെ സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, അവർ നേരെ ആവണമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ ഓരോന്ന് ശാസിക്കും വഴക്ക് പറയുകയും ചെയ്യുന്നത്.
എന്നിട്ട് ഞാൻ നേരെയായി ഇച്ചായ എന്ന് ചോദിക്കുന്ന പോലെ.
ആരാ
അല്ല, ഇച്ചായ എന്നല്ലോ, അച്ഛാ.
ഇവള് നേരെ ആവത്തില്ല കേട്ടോ, ഇവളൊരു കാലത്തും നേരെ ആവത്തില്ല, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്.
അങ്ങനെ നേരാവും, ശരിയാണ്.
ഇവളൊരു കാലത്തും നേരെ ആവത്തില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ അത് വീണ്ടും വീണ്ടും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നേ. നമ്മളൊരു ജോലി ചെയ്യുന്നതൊക്കെ എന്താ പറയുന്നത്, അത് നമ്മുടെ വീട്ടിലാണ് ചെയ്യുന്നത്. അങ്ങനെ ജോലിക്കാരായിട്ട് കാണാനാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നമ്മൾ ജോലിക്കാരായിട്ട് കാണണ്ടേ? അതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. പക്ഷെ എന്നാ കാലേ വരിയാൻ നിലത്തടിക്കും പറഞ്ഞ കാര്യം.
ഞെക്കട്ടെ
എനിക്കങ്ങനെ കയ്യിൽ ഫുള്ളില്ല കേട്ടോ, ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ, പിന്നെ ആണെങ്കിൽ ഇവിടെ പെയിൻ കൂടുതൽ.
ബാക്കിൽ.
അപ്പം കൈ താത്തിടുമ്പോഴത്തേക്ക് നല്ല ഉമ്മേ എൻ്റെ ഫോണ് വിട് വിട് വിട്.
അയ്യോ അയ്യോ,
ഓ ഇവനെ കൊണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് വീഡിയോ എടുക്കാം.
പൊറോട്ട് പൊറോട്ട് വീഴില്ല.
ആ
നീയാണോ?
അങ്ങനെയല്ല ഗബ്രൂട്ടെ, അങ്ങനെയല്ല ഗബ്രൂട്ടെ, എത്ര നേരം പൊക്കി പിടിക്കുന്ന എനിക്കൊന്ന് അറിയണം.
ഇതെവിടെ കൊണ്ട് വെച്ച് ഞാൻ വീഡിയോ എടുക്കും?
നീ താഴെ വെച്ചിട്ടാ ഞാൻ പോരുന്നുള്ളെന്ന്.
ഞാൻ എവിടെ കൊണ്ട് വെച്ച് വീഡിയോ എടുക്കും നോക്കിയേ.
പൊക്കി പിടിക്കാൻ എത്ര നേരം? ആ പോയി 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 പോയി, ശ്രദ്ധ മാറി.
എന്തോ ചെയ്യാനാ, ഇങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ.
പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞുങ്ങളാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇല്ലേ. ഞങ്ങളുടെ ഇവിടെ എന്ന് വെച്ചാൽ നമുക്കങ്ങനെ സാധനങ്ങളൊന്നും ഒരുപാടില്ലാത്തതുകൊണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ഒതുക്കി വെച്ചേക്കുന്നത്. നമ്മുടെ ഗബ്രൂട്ടൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ കസേര ഞങ്ങൾ ഇവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. ഈ കസേര ഇവിടെ ഇട്ടേക്കുന്നത് വെച്ചാൽ കാണാൻ പറ്റുന്നുണ്ടോ? ആ ദാ ഈ ഈ കസേര ഇവിടെ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അവിടെ കുറച്ച് തുണിയും പെട്ടികളും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ മേടിച്ചിരുന്ന തുണിയൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മളവിടെ ഒതുക്കി വെച്ചേക്കുന്നത്. അപ്പം സംഗതിയെല്ലാം ഇവൻ പോയിട്ട് വലിച്ച് പറിച്ച് മൊത്തം എടുക്കുക. ഇപ്പം തന്നെ കണ്ടില്ല, ദാണ്ടെ പ്രിൻസി അവിടെ ചെയ്യുന്ന കണ്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പോയി ചെയ്യാൻ വേണ്ടി നോക്കുക. കണ്ടോ കണ്ടാ കുറുമ്പ് കുറുമ്പ് കുട്ടിക്കുറുമ്പ് കുട്ടിക്കുറുമ്പ് കേട്ടിട്ടേ ഉള്ളു.
കാലേന്തി പിടിച്ചു.
എങ്ങനെയെങ്കിലും മേളിൽ കയറണം. ആ സാധനം പ്രിൻസി അവിടെ ഒട്ടിച്ച് ചെയ്യുന്ന സാധനം എടുക്കാൻ വേണ്ടിയിട്ടാ. ഓക്കെ,
എന്തിനാണ് ചേച്ചി പെണ്ണ് അത്ര മേളിൽ കൊണ്ട് വെച്ചത്? എനിക്ക് എത്തുന്നില്ലല്ലോ. ഇനിയുണ്ടോ ഒട്ടിക്കാൻ? ഞങ്ങളത് കണ്ടോണ്ടിരിക്കുവാ.
ഇവിടെ ഇങ്ങനെ കേട്ടോ, ഇവിടെ ഇങ്ങനെയാണ് മൊത്തം ഇവൻ കാണിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
നോക്കുവാ ഇനി എന്നാ ചെയ്യണ്ടേന്ന്. വാ,
ഒരു ഐഡിയ കിട്ടുന്നില്ല പുള്ളിക്കാരന്, എന്തോ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നില്ല.
എത്തുന്നില്ല. അവിടെ കൊറേ നോക്കി, പിന്നെ എത്തുന്നില്ലാത്തോണ്ട്.
എനിക്കിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവനെ എടുക്കാൻ പറ്റത്തുള്ളൂ, അതേ ഉള്ളൊരു വിഷമം. ഏ ഒരു കൈ കൊണ്ടൊക്കെ എടുക്കാം.
ഇപ്പൊ എന്നെയോ
ഏ ആ ഇവളിനി കുറച്ച് ദിവസത്തേക്ക് ബാത്റൂമിൽ പോണ്ട, ഞാൻ ഒരു കിറ്റ് എടുത്തോണ്ട് വരാം.
ഈശാൻ ഇങ്ങനെ ചിരിക്കുന്ന, എന്ത് കൂളായിട്ടിരുന്ന് ചിരിക്കുന്നതെന്ന്
പിന്നല്ലാതെ
മനുഷ്യനിവിടെ
കൈ കൈ ഇതായെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഞാൻ കരയണോ? എൻ്റെ കൈ ഇങ്ങനെ ആയോ എൻ്റെ കൈ ഇങ്ങനെ ആയെന്നും പറഞ്ഞ്. ഇതൊക്കെ ആ രീതിയിൽ കിട്ടാ. ആ കണ്ട ഇളക്കി.
ഒരെണ്ണെടുത്ത്
ഉം ദൈവം നമുക്ക് എല്ലാം തരും. ഇരു കൈ നീട്ടി നമ്മൾ സ്വീകരിക്കണം, നല്ലതിനും ചീത്ത എല്ലാം സ്വീകരിക്കണം. അങ്ങനെയല്ലേ വേണ്ടത്? എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ അർത്ഥം ഉണ്ടാവും.
ഒന്നായതിന് ശേഷം ഒന്ന് തരാനുള്ളതിന് ഇത് ഒന്നാകുന്നതിന് മുന്നേ അടുത്ത തരുമോ?
അതൊക്കെ അങ്ങനെയാണ്. വണ്ടിയിൽ നിന്ന് വീണ് നമുക്കന്നേരം ഈ കൈയുടെ ഇവിടെ നല്ല വേദനയുണ്ട്. കൈയും കുത്തിയാണ് വീണത്, വലത്തെ കൈയും കുത്തിയാണ് വീണത്. ഓൾറെഡി കൈക്ക് വേദന ഉള്ളതായിരുന്നു നേരത്തെ, അപ്പം അതിൻ്റെ ആയിരിക്കാം ഇപ്പം കുറച്ച് കൂടുതൽ വേദനയായി. ഷോൾഡറിന് നല്ല വേദനയുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പുറത്തോട്ടൊക്കെ പോകുമ്പോഴൊരു പ്രശ്നമുള്ളൂ. ഇനി ഈ കൈയും വെച്ച് വണ്ടി ഓടിച്ച് പോകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അധികം ബലം കൊടുക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, വെയിറ്റ് അധികം എടുക്കണ്ട, ബലം കൊടുക്കണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. എല്ലാം ശരിയാവും.
അതിനൊരു കുഴ ആ
എന്താ വേണ്ട വേണ്ട,
എവിടെ വേദന എന്ന് പറഞ്ഞേ? എവിടെ വേദന എന്ന് പറഞ്ഞേ?
അത് ഞാൻ അത് ഞാൻ വേദന മാറി ആ
പിടിക്കടാ പ്രിൻസ, ആ കണ്ടോ, ഇച്ചായൻ എൻ്റെ കൈ ഒറ്റ പിടുത്തത്തിനുള്ളു. കണ്ടേ, നേരത്തെക്കാളും മെലിഞ്ഞോണ്ട് ഇപ്പൊ ഒറ്റ കൈ മതി. ഇതന്നെ
കടി വേണോ?
എന്റെ ബലം ഞാൻ എടുക്കട്ടെ, ബലം വെച്ചോ ഞാൻ നോക്കട്ടെ. ഗൈസ്, എന്റെ കൈയല്ലേ ഒടിഞ്ഞിരിക്കുന്ന തന്നെയാണോ കൈ? ഓ ഭയങ്കര ബലം. ആ എന്റെ ഞരമ്പ്, ആ വള.
വളയല്ലേ? അയ്യേ, ആരാ സൗണ്ട് വെച്ചതിപ്പം?
എന്ത്
ആരാ സൗണ്ട് വെച്ചാ?
ആരാ ഇച്ച വേദനയുള്ള കൈയിട്ട് കാണ.
അയ്യോ, കവള് വേദന എടുക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഒരുപാട് പേര് നമ്മൾ നേരത്തെ ഇട്ട വീഡിയോയ്ക്ക് ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ കൊടുക്കണ്ട, മറുപടി കൊടുക്കാൻ നിൽക്കണ്ട, അതിനുള്ള വീഡിയോ ഒന്നും ചെയ്യണ്ട, അപ്പോൾ നല്ല കണ്ടന്റ് ചെയ്തിടാനും. നമ്മളെന്ന് വെച്ചാൽ അതിന് സത്യത്തിൽ അങ്ങനെ മറുപടിയായിട്ട് കൊടുത്തതല്ല. കാരണം വെച്ചാൽ എന്താ പറയുക, ഇങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും കമൻറ്റ്, നമ്മളെ എന്താ പറയുന്നത്, നല്ലത് പറഞ്ഞുകൊണ്ടിടുന്ന കമൻറ്റിൻ്റെ എല്ലാം താഴെ പോയിട്ട് ഇതുപോലെ മോശമായിട്ട് ആ സെയിം കമൻറ്റ് ഇടുന്ന ആ വ്യക്തി, അത് നേരത്തെ മുൻപ് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞ കമൻറ്റിലും അത് തന്നെയായിരുന്നു ആ വ്യക്തി ചെയ്തത്. അപ്പോൾ ഇതിലും അങ്ങനെ തന്നെ ചെയ്തപ്പോൾ നമുക്കൊരു ചെറിയ ഉൾഭയം നോർമലി തോന്നും. കാരണം നമ്മളാണെങ്കിൽ ഒരുപാട് പേര് സഹായിച്ചു, ഒത്തിരി പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാം. നമുക്ക് കിട്ടിയ എമൗണ്ടൊക്കെ നമ്മളാണെങ്കിൽ പറയുകയും ചെയ്ത്, ഇത്ര രൂപ കിട്ടിയെന്നുള്ള എമൗണ്ടൊക്കെ നമ്മൾ പറയുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ ഒരു ഉൾഭയം തോന്നി സ്വാഭാവികമായിട്ടും, ഇനി ആൾക്കാർ കാണുമ്പോഴത്തേ അത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കുമോ എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥയും കാര്യങ്ങളും നമ്മൾ പറഞ്ഞത്. അത് ഇവിടെ വന്ന് കാണുന്നവർക്ക് മനസ്സിലാവും നമ്മൾ പറയുന്ന കള്ളമാണോ സത്യമാണെന്നുള്ളത് ഇവിടെ വന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ അയലത്തുള്ള ഒട്ടുമിക്ക പേർക്കും അറിയാം, മിക്ക ദിവസവും ഞാൻ ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതും കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ മിക്ക ദിവസവും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മാസം തന്നെ ചില ഒരു മാസത്തിൽ മൂന്ന് വട്ടം നാല് വട്ടം ഞാൻ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയമുണ്ട്. ഡോറേനെയും കൊണ്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോവും, പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴായിരിക്കും ഞങ്ങൾ തിരിച്ചു വരുന്നത്. വെളുപ്പിനെ ആറ് മണിയാകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോകും, അഞ്ചരയ്ക്ക് ഹോസ്പിറ്റലിൽ പോവും. തരത്തില്ലടാ ഞാൻ.
അവനെ താഴെ തന്നെ ഇരിക്കുവാ, അത് വെക്കുന്നിടത്ത് കറക്റ്റ് ഇരിക്കുവാ.
എന്നത് വെക്കുമ്പോ കണ്ടിട്ടേ പോകുന്നു.
ഇല്ലേ, എന്നാ ഞാൻ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
ആ അടിപൊളി. അപ്പോൾ നമ്മുടെ അവസ്ഥയൊക്കെ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടത്. അല്ലാതെ വേറെ ഒന്നും വിചാരിച്ച് ഗേബ്രു ഗേബ്രു പിടിക്കല്ലേ പിടിക്കല്ലേ വാ വാ പിടിക്കല്ലേ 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 അമ്മേ
കൈ ചേ ബലം പിടിക്കണ്ട കേട്ടോ. മോളെടുക്കടി. ഓ മോള അതെടുത്തല്ലേ.
അയ്യോ.
നിങ്ങളെല്ലാരും ക്ഷമിക്കുക കേട്ടാ,
ഞാനിനി ഇത് എടുക്കടീന്ന് പറഞ്ഞത് ഇനി ആക്കല്ലേ കേട്ടോ. ഞാനിപ്പോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ഇച്ചാനും വയ്യ.
ഡോറയ്ക്ക് കുനിഞ്ഞെടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ ഇവളോട് എടുക്കാൻ പറഞ്ഞു. ഇനി ഞാൻ കൊച്ചിനെ കൊണ്ട് പറഞ്ഞെടുപ്പിച്ചു.
അല്ല, നോർമലി ഡോറയ്ക്ക് അല്ലെങ്കിലും കുനിഞ്ഞ് ഒരു സാധനവും എടുക്കാൻ പറ്റില്ല. നമ്മൾ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിലത്ത് നിലത്ത് വീണ അവിടുന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല ഡോറയ്ക്ക്. അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഡോറയിൽ.
അല്ലാതെ എനിക്ക് താഴെ കിടക്കുന്ന
പണ്ട് പണ്ട് വല്യമ്മ അവിടെ വെച്ച് വീണില്ലേ, അതെങ്ങനെയായിരുന്നു വീണ?
ഇവന്റെ കാല് തട്ടി
അവിടത്തെ
അവന്റെ കാലുകെട്ടി വീണ്. പിന്നെ ആരെ പിടിച്ചെഴുന്നേപ്പിച്ചേ?
ഞങ്ങളുണ്ട്.
അവര്.
അവര് ഒരു തരത്തിലാണ് വെച്ചാൽ എനിക്ക് ഇങ്ങനെ കൈ കുത്തി ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വരാൻ പറ്റില്ല, എനിക്ക് ഇങ്ങനെ എഴുന്നേറ്റ് വരാൻ പറ്റില്ല. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ ഇങ്ങനെ വലിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പൊന്തി വന്ന്.
എന്നുവെച്ചാൽ മുട്ടൊന്നും മടങ്ങത്തില്ല, നടുവ് മടങ്ങത്തില്ല. അതായത് അന്ന് ഡോറ ഇവിടെ നമ്മൾ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന സമയത്താണ് നമ്മൾ പറഞ്ഞില്ലേ കുറ്റിമുക്കിലൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവിടെ വെച്ചിട്ടായിരുന്നു, അവിടെ വെച്ചാ. അപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയതാ. കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ
അല്ലല്ല
അല്ല,
കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോഴല്ലേ
അല്ല അല്ലാതെ പോയതാ,
ബാത്റൂമിൽ കയറാൻ നോക്കിയാക്ക്.
ആ അപ്പോൾ പ്രിൻസിൻ്റെ എങ്ങാണ്ട് കാലുകെട്ട് വീണതാ. കാലുകെട്ട് വീണിട്ട് പിന്നെ അവർ രണ്ടും കൂടെ, ഞങ്ങളറിഞ്ഞില്ല കേട്ടോ, തിരിച്ച് കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട്.
അമ്മാമ്മ അടുത്ത് പറഞ്ഞായിരുന്നു
കുളിച്ചല്ലെന്ന്,
ആ
ബാത്റൂമിൽ കയറിട്ട്.
അല്ലാതെ ബാത്റൂമിൽ പോകാൻ വേണ്ടി
അമ്മാമ്മ അടുത്ത് പറഞ്ഞായിരുന്നു ബാത്റൂമിൽ കയറിക്കോല്ലേ.
മൈക്ക് കൈ പിടിച്ചോണ്ടിരിക്കും ഇവിടെ.
എന്താ
എന്നിട്ട് അമ്മമ്മ എടുത്ത് പറഞ്ഞിട്ട് എന്താ പറഞ്ഞ അമ്മമ്മ?
ഇനി പറയാൻ മടിയാ, ഇനി പറയാൻ മടിയാ കണ്ട.
എന്നിട്ട് തന്നെ ആയിരുന്നടാ
എന്നിട്ടെന്ത് മറന്നുപോയി.
ആഹാ, നിനക്ക് ഓർമ്മ ഉണ്ടായിരുന്നല്ലോ ഇപ്പൊ നീ പറഞ്ഞു തന്നിട്ട്. അയ്യ, ഇങ്ങനെ കേട്ടോ, നോർമലായിട്ട് ഇന്ന് സംസാരിക്കുമ്പോൾ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും.
വഴക്ക് പറഞ്ഞു ഞങ്ങള്.
പക്ഷെ നമ്മൾ ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേ പറയ് എന്ന് പറയുമ്പോണ്ടല്ലോ അന്നേരം പറയത്തില്ല. പിന്നെ അന്നേരം പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാനായിട്ട്. അപ്പം ഡോറയ്ക്ക് കുഞ്ഞുങ്ങൾ കുഞ്ഞിനെ എടുക്കും,
അല്ലെങ്കിൽ ഭയങ്കര ആ കൈ കാണിച്ചാ.
കുഴപ്പമില്ല. ഡോറയ്ക്ക് കുഞ്ഞിനെ ആണെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല.
എന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ എടുക്കുന്നയാ. അമ്മയുടെ പൊന്നും കെട്ട
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രീതിയിൽ എടുക്കാനേ പറ്റത്തില്ല. ഇവനങ്ങ് ചവിട്ടി മത നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കത്തില്ല കുഞ്ഞ്.
നമ്മുടെ തൊത്തേതാ തൊത്തേതാ
എന്താ ചാടാൻ നോക്കുന്നുണ്ടാ?
കണ്ടോ, അവിടെ കുഞ്ചത്തേതാന്നൊന്ന് പറഞ്ഞു. ഒരു ഹായ് പറഞ്ഞു, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
മൈക്കെന്തിയേ?
മോന്റെ കയ്യിൽ
അങ്ങനെ ഇട്ട് കുലുക്കല്ലേ, ഒരുമാതിരി സൗണ്ട് ആവും അന്നേരം വീഡിയോക്കകത്ത്.
ഒന്ന് ഹായ് പറഞ്ഞു, ദാണ്ട് ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു.
ഗോപുരുട്ട ഹായ് പറ. ഹാ കുയ കു കു തരത്തില്ല ഞാൻ. കു കു തരത്തില്ല തരത്തില്ല.
ആ ആ വേണ്ട, ആ ആ അമ്മക്ക് എടുക്കാൻ പറ്റത്തില്ല.
എനിക്ക് ഇവിടെ തൊലി പൊട്ടിയിട്ടുണ്ട് ഈ സൈഡിലെ. അപ്പം ഒരാഴ്ചത്തെ ഫാക്സർ ഇടാന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം ഇത് സാധനം ചുറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ആണെങ്കിൽ ഫാക്സർ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ ഇങ്ങനെ തൊലി പോയിട്ടുണ്ട് കുറച്ച്, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കുറച്ച് വേദനയുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? ഇവളെന്ത് കടന്നലൂത്തിയത് ഉണക്കിരിക്കുന്നത്? ഏ
കൂളായിട്ട് ചോദിച്ചേ, കൊച്ചിനെന്താ പറ്റി?
പിന്നല്ല.
കൊച്ചിനാ അമ്മച്ചിയെ
എന്താ
ദാ, ആ.
ഓ ആ ആ ഡാ ചുമ്മാ ഇരിടാ. പിടിക്ക് മോനെ, മോനെ അങ്ങെടുത്ത്.
പറയുമ്പോ വീണ്ടും വീണ്ടും അടിക്കുക.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി
അതൊന്ന് പാടിയേ.
നവരാത്രി മണ്ഡപമൊരുങ്ങി. ഇവിടത്തെ കിട്ടിയത്.
എനിക്ക് തോന്നുന്നതേ നമ്മളെ നെഗറ്റീവ് ഇട്ടില്ലേ, നെഗറ്റീവ് ഇട്ടവർക്കെതിരെ നമ്മള് റിയാക്ഷൻ വീഡിയോ ചെയ്തില്ലേ, അതവരെ
ഞാൻ അപ്പഴേ പറഞ്ഞ റിയാക്ഷന് പോലെ പോലെ
അവരാണെങ്കിൽ അത് ഞാനാണല്ലോ റിയാക്ഷൻ വീഡിയോ ചെയ്തത്. മിക്കവാറും അവര് മൊട്ടയ്ക്കകത്തോ അല്ലെങ്കിൽ വല്ല മറ്റെന്തായിരുന്നു പറയുന്നത് ബൊമ്മയ്ക്കകത്തോ വല്ലതും കൂടാത്രം ചെയ്ത് കാണും. അതിൻ്റെ ആയിരിക്കും ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആവോ. അപ്പോൾ പിന്നെ നമ്മള് വീഡിയോക്കകത്ത് എപ്പോഴും എൻ്റെ കൂട്ടുകാരനെ കുറിച്ച് പറയുന്നത്. അപ്പം ഒരു കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു, പറഞ്ഞു പറഞ്ഞ് കൂട്ടുകാരനെ ഒരുപാട് ഇഷ്ടമായി, അപ്പം കൂട്ടുകാരനെ ഒന്ന് കാണിക്കണം. നമ്മുടെ വീഡിയോയിൽ അവനുണ്ട്, കുറേ വീഡിയോക്കകത്തുണ്ട്. പിന്നെ നമ്മുടെ കേരള ബ്രദേഴ്സ് എന്ന് പറയുന്ന ചാനൽ, അതായത് ഒരുപാട് പേര് പറഞ്ഞ് ചാനൽ അടിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. കേരള കേരള എന്ന് അടിച്ചിട്ട് സ്പേസ് ഇട്ട് ബ്രദേഴ്സ് എന്നടിക്കുമ്പം ബ്രദേഴ്സ് എന്നുള്ളതിനകത്ത് ഒരു എസ്സും കൂടെ അധികം ചേർത്താൽ മതി, രണ്ട് എസ് അടിച്ചാൽ മതി. അടിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ഇങ്ങനെ ബ്ലിങ്കസിയ എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു പ്രൊഫൈൽ ഫോട്ടോ വരും.
വൃത്തികെട്ട ഒരു പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും.
അത് ഡോറ ബുജിയിലാണ് കിടക്കുന്ന വൃത്തികെട്ട ഒരു പ്രൊഫൈൽ ഫോട്ടോ. പക്ഷേ കേരള പ്രദേശത്തിനകത്ത് രണ്ട് ഗ്ലാമർ താരങ്ങളുടെ ഫോട്ടോയാണ് കിടക്കുന്നത്. അല്ലുള്ള വീഡിയോസ് മൊത്തം ഗ്ലാമർ താരങ്ങളുടെ വീഡിയോസാണ്. എന്താ
അയ്യേ അയ്യേ
നീയല്ലേ പറഞ്ഞു ഉമ്മ വരണം ഉമ്മ വരണമെന്ന്?
എന്നും പറഞ്ഞാണ് അൺഎക്സ്പെക്റ്റഡ് ആയത്.
ആ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടല്ലേ കൊടുക്കേണ്ടത്. വേണ്ട ഒരാൾ വന്നേ ക്യാമറയുടെ സ്റ്റാൻഡ് എടുക്കാന്. എന്തേ എന്തേ ഏ കൊടുക്കാടി.
ചുമ്മാ അത് കൊടുക്കൂ ഞാൻ. എടാ അങ്ങനെ ഇത് കാണത്തില്ല മോനെ, അത് പോവൂന്നല്ലേ പറഞ്ഞേ.
എന്നിട്ട് അതും കാണാൻ വെച്ചാൽ ഓടി വരണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഒരു കുട്ടി ബ്ലോ വ്ളോഗായിരുന്നേ, കുട്ടി വ്ളോഗ്.
ഹായ് പറഞ്ഞേ.
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം, പോയി ഒന്നും കൂടെ എക്സ്റേ എടുത്ത് നോക്കണം.
ഹായ് ഹായ് ആ
എക്സ്റേയിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ചെറിയൊരു ഇത് ഉണ്ട് അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെന്ന് ഇനി നോക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ ഇതെല്ലാം അഴിച്ച് വാരി കളയും. എനിക്ക് അതുവരെ കുഞ്ഞിനെ എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യത്തിലുള്ള വിഷമവും സങ്കടമൊക്കെ ഉള്ളൂ. ഓ, ഒരാൾ സ്റ്റാൻഡിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു അവസ്ഥയെ. നമുക്കിവിടെ സ്റ്റുഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഉണ്ടെങ്കിലും നമുക്കങ്ങനെ എടുക്കാനും പറ്റത്തില്ലല്ലോ. കുഞ്ഞിനെ ഒഴിവാക്കിയിട്ട് നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നത്. അമ്മേ തല മാത്രം കാണുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും കൂട്ടുകാരെ.
ബൈ.
ബൈ.